ആ ഹായ്, ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ആം, ഇതെൻ്റെ ആദ്യത്തെ യൂട്യൂബ് വീഡിയോ ആണ്. ആം, എന്നെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ. എൻ്റെ പേര് അജിത. ആം, ഞാൻ ജനിച്ചു വളർന്നത് കൊല്ലത്ത് ശൂരനാട്ട് എന്ന സ്ഥലത്ത് ശൂരനാട് എന്ന സ്ഥലത്താണ്. ആം, പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ സെറ്റിലായിരിക്കുന്നത് മെൽബണിലും. ആ, കുറച്ച് വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ആം, എൻ്റെ ഗാർഡനെ പറ്റിയാണ് കൂടുതലും. പിന്നെ ഈ വീ എൻ്റെ വീഡിയോയുടെ ഉദ്ദേശം ആ, എനിക്ക് ചുറ്റുമുള്ള കാര്യങ്ങൾ, എന്നെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ ബാക്കിയുള്ളവർക്കും സന്തോഷം പകരും എന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് ഈ വീഡിയോകൾ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ ആദ്യം കാണിക്കാൻ പോകുന്നത് എൻ്റെ ഗാർഡനാണ്. ചെറിയൊരു ഗാർഡനാണ്, പക്ഷേ കുറച്ച് കൂടുതൽ plants ഉണ്ട്. അതുകൊണ്ട് ഞാനൊരു എനിക്ക് vegetable garden ആണെങ്കിൽ മൂന്ന് വെജി പാച്ച് ഉണ്ട്. അപ്പോൾ ആ വെജി പാച്ചിൽ ഒരു വെജി പാച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കൂടി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് പോവാം. ഇതാണ് എൻ്റെ വെജി പാച്ചിൽ ഒരെണ്ണം. മൂന്ന് വെജി പാച്ച് ഒരേ സൈസിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു ഒന്നര മീറ്റർ ഒന്നര മീറ്റർ വീതിയും രണ്ടര മീറ്റർ നീളത്തിൽ, പിന്നെ ഒരു ഏകദേശം അര മീറ്റർ ഹൈറ്റിലാണ് ഈ വെജി പാച്ചുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതെൻ്റെ ഹസ്ബൻഡാണ് ഉണ്ടാക്കിയത്. ഇതൊരു ആറേഴ് വർഷമായിപ്പോൾ. എന്നിട്ട് ഞങ്ങൾ അതിനകത്തിൽ മണ്ണിട്ട് നിറച്ചിട്ട് ചെടികൾ നട്ടിരിക്കുന്നത്. അന്നൊക്കെ എപ്പോഴും നടുവായിരുന്നു. ഞാൻ കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ശരിക്കും അത്ര വെജിറ്റബിളൊന്നും നടാൻ പറ്റിയിട്ടില്ല, പിന്നെ തിരക്കായിപ്പോയി. പക്ഷേ ഈ വർഷം പിന്നെയും തുടങ്ങി. ഇപ്പം ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ചുമന്ന ചീര. ഇവിടുത്തെ ചുമന്ന ചീരയാണെങ്കിൽ നാട്ടിലേതിൻ്റെ അത്രയ്ക്ക് റെഡില്ല. കാണുമ്പോൾ ഇങ്ങനെ ഒരു റെഡ് കളറുണ്ട്, പക്ഷേ കുക്ക് ചെയ്യുമ്പോൾ അങ്ങനെ റെഡ് വരത്തില്ല. പിന്നെ പച്ചച്ചീരയും അതേപോലെ തന്നെ ഉള്ളത്. ചിലതൊക്കെ കുറച്ച് പച്ചയും ചുവപ്പും എല്ലാം കൂടെ കലർന്ന പോലത്തെ കളറാണ്. അതേപോലത്തെ ഈ ഈ തൈകളെല്ലാം ശരിക്കും ഞാൻ ഇട്ട് നട്ടതല്ല. അത് കഴിഞ്ഞ വർഷത്തെ ചീരയുടെ അരി ഉണങ്ങി അവിടെ തന്നെ വീണ് അങ്ങനെയാണ് ഇപ്പോൾ എപ്പോഴും എല്ലാ വർഷവും കിളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ കാണുന്നത് ഒരു ചില്ലി പ്ലാന്റ്, മുളക് ചെടി. എന്ത് മുളകെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഞങ്ങളൊരു പിന്നെ ഒരു ശ്രീലങ്കൻ ലേഡിയുടെ അടുത്തുനിന്ന് വാങ്ങിയതാണ് ഇതെല്ലാം. അപ്പോൾ ഇനി ചില്ലി വരുമ്പോഴേ അറിയത്തുള്ളൂ എന്ത് ചില്ലിയായിരിക്കുമെന്ന്. അതിൻ്റെ രണ്ടെണ്ണം നിറയെ മുട്ടിട്ടിട്ടുണ്ട്, പൂവെല്ലാം ആയിട്ടുണ്ട്. പിന്നെ ഇതടുത്തത്, അങ്ങനെ രണ്ട് ചില്ലി ഇവിടെയുണ്ട്. പിന്നെ മൂന്ന് ക്യാപ്സിക്കത്തിൻ്റെ ചെടിയുണ്ട്. അതെ, അതിലും മൊട്ട് വന്നു തുടങ്ങി.
പിന്നെ ഇപ്പോൾ ഇത് ഇതടുത്തത്, അതിൽ പൂവെല്ലാം ആയി തുടങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരെണ്ണവും കൂടെ ഉണ്ട് അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നത്. അപ്പോൾ ഇവർ മൂന്ന് പേര്, ഒന്ന് രണ്ട് മൂന്ന് കാപ്സിക്കം ചെടികളുണ്ട്. കണ്ടിട്ട് നല്ല ശക്തിയിൽ വരുന്നുണ്ട് ഇപ്പോൾ. പിന്നെ ചീര ദേ ഇതേ വെജി പാച്ചി തന്നെ നല്ല ഹൈറ്റിലായിട്ടുണ്ട്. ചീര ഞാൻ എടുക്കാതെ വിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഹൈറ്റിൽ വരുന്നുണ്ട്. പക്ഷെ ഞാനിപ്പം എല്ലാ ദിവസവും എടുത്ത് തുടങ്ങി. പിന്നെ ഇതാണെങ്കിൽ ഈ വലിയ ഇലയുള്ളത് ചൊരക്കായുടെ പ്ലാന്റാണ്, ലോക്കി എന്ന് പറയുന്ന നോർത്ത് ഇന്ത്യയിൽ. അത് എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമുള്ള ഒരു വെജിറ്റബിളാണ്. അപ്പോൾ ഈ പ്ലാന്റുകൾ തോനെ ഈ വർഷം എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ് നട്ടിരിക്കുന്നത്. പക്ഷെ ഞാനും ഞങ്ങൾ രണ്ടുപേരുടെ ഇപ്പം നോക്കുന്നത്. അപ്പോൾ ഇതിനുള്ള ഫ്രെയിം, ഇത് പടരാൻ വേണ്ടി ഇതേ ഫ്രെയിം എല്ലാം ഹസ്ബൻഡ് തന്നെയാണ് ചെയ്ത്. എന്നിട്ട് മേലെ നെറ്റെല്ലാം ഇട്ട് ആ നെറ്റ് ഇങ്ങനെ റൂഫിൻ്റെ അടുത്തോട്ട് കണക്റ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതുങ്ങൾ പടർന്നു തുടങ്ങി. പിന്നെ ഇതിനകത്ത് മൊട്ടും വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അടുത്ത ചെടിയാണെങ്കിൽ ഇവിടെ കാണുന്നേ, ഇത് ശരിക്കും പാവലല്ല, പടവലമാണോന്നും അറിയത്തില്ല. അതിലത്തെ രണ്ടെണ്ണം ഉണ്ട്, അവിടെ ഒരെണ്ണം, അതും പടർന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി കാ വരുമ്പോഴേ അറിയത്തുള്ളൂ. അപ്പം ഞാൻ ഇനി കാ വരുമ്പം കാണിച്ചു തരാം. പിന്നെ ഇതെല്ലാം ഇപ്പം മുട്ടൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഓ, ഇവിടെ ഒരു ക്യാപ്സിക്കം കൂടെ ഉണ്ട്. ആ, അല്ല ക്യാപ്സിക്കം അല്ല ഇത്, ഇത് ഒരു ഇല്ല ബജ്ജീൻ്റെ ചില്ലിയാണ്. ഇത് ചില്ലി വന്നു തുടങ്ങി, അപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും. എവിടെയായിരുന്നു ചില്ലി? ഇതേണ്ടേ, ഇതിൽ ലൈറ്റ് ഗ്രീൻ ചില്ലി ചെറുതായിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. പിന്നെ പിന്നെ ചീര ഇവിടെ. പിന്നെ ഈ നിൽക്കുന്നതാണെങ്കിൽ കടുക, കടുക് ഉണങ്ങി അതിൻ്റെ അരിയെടുക്കാൻ വേണ്ടി നിർത്തിയിരിക്കുക. പിന്നെ ഈ കടുകാണെങ്കിൽ നമ്മൾ നോർമലായിട്ട് മേടിക്കുന്ന കടുകിനെക്കാട്ടി ചെറുതാണ്. അത് എൻ്റെ കയ്യിലിട്ടിട്ട് കാണിക്കാം ഞാൻ, വളരെ ചെറിയതാണ്. പിന്നെ ഇത് ഇതിൻ്റെ ഇലയാണെങ്കിൽ വലിയ വലിപ്പത്തിലുള്ള ഇലയാണ് വരുന്നത്. ഇത് നോർത്ത് ഇന്ത്യയിലെല്ലാവരും കുക്ക് ചെയ്യുന്നതാണ്, ഞങ്ങളിവിടെയും യൂസ് ചെയ്യും. പിന്നെ നല്ലതായിരുന്നു. ഞാൻ ഒത്തിരി എനിക്ക് ഒത്തിരി ചെടിയുണ്ടായിരുന്നു. ഇവിടെ വിൻ്ററിലാണ് ഈ കടുകിൻ്റെ ചെടി കിളിക്കുന്നത്. അപ്പോൾ വിൻ്ററിൽ കിളിച്ചിട്ട് ഇപ്പോൾ ഇവിടെ സമ്മറായി തുടങ്ങി. അപ്പം സമ്മറിലാണ് ബാക്കിയുള്ള ഒരുവിധം കൂടുതൽ വെജിറ്റബിളും വളരുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ ടൈപ്പിലെ വെജിറ്റബിൾ. അപ്പോൾ ഇത് പിന്നെ വിൻ്ററിൻ്റെ ഇത് കഴിഞ്ഞിട്ട് അരിയായിട്ട് അവിടെ നിൽക്കുക. ഇനി ഞാൻ കുറച്ചൊക്കെ അരി എടുത്ത് വെക്കും, കുറച്ചൊക്കെ ഇവിടെയൊക്കെ തന്നെ വീണിട്ട് ഇനി അടുത്ത വർഷം കിളിച്ചോളും, അടുത്ത വിൻ്ററിൽ. പിന്നെ ഇതേ ഇത് ആ ഗ്രീൻ ചീര, പിന്നെ ഇതാ റെഡ് ചീര, എല്ലാം ഒത്തിരിയുണ്ട്.
പിന്നെ ഞാൻ ഇപ്പോൾ കാണിക്കുന്നത് നമ്മുടെ നാട്ടിലുള്ള ഒരു സൈസ് പുളി ഉണ്ടായിരുന്നല്ലോ, പിന്നെ അതിൻ്റെ പേരെന്തുവായിരുന്നു, ഞാൻ മറന്നുപോയി. പിന്നെ ഒരു റെഡ് കളറിലെ, എന്നിട്ട് അതിൻ്റെ സ്കിൻ എടുത്തിട്ട് കഴിക്കുമായിരുന്നു. അതിനകത്ത് കുഞ്ഞ് കാ വരാൻ തുടങ്ങുന്നു. പിന്നെ എനിക്ക് ഓർമ്മയുണ്ട് ചെറുതിലേ അത് പറിച്ച് കഴിക്കുന്നതിൻ്റെ ഇലയും ചിലപ്പോൾ കഴിക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ രണ്ട് പ്ലാന്റ് എനിക്ക് ആദ്യമായിട്ട് കിട്ടിയതാണ്. ആ ഒരു ലേഡിയുടെ അടുത്തുനിന്ന് കിട്ടിയതാണ്. ഒന്ന് അവിടെ ഒരു ഒരെണ്ണം കൂടെ ഉണ്ട്, അതും നല്ലതായിട്ട് കിളിക്കുന്നുണ്ട്, കാ വരാൻ തുടങ്ങുന്നു. പിന്നുള്ളത് രണ്ട് ടൈപ്പിലെ പയറുകളാണ്. ഒന്നിത്, ഇതിൻ്റെ ഇല നല്ല വലിപ്പമുണ്ട്, ഇതിലെ നീളത്തിലുള്ള പയറ് തന്നെയാണ്.